ഇത് പാലക്കാട് തിരുനെല്ലായാണ് കേട്ടോ. അതേ നമ്മളിങ്ങനെ പോകുന്ന വഴിക്കാണ് ഈ പുഴ കണ്ടത്. ഈ പുഴയുടെ ഭംഗി കണ്ടിട്ട് നമ്മൾ നിർത്തിയതാണ്. ഒത്തിരി വെള്ളമൊന്നുമില്ല, പക്ഷെ സന്ധ്യാസമയം കൂടെയാണ്. അപ്പൊ നല്ല ഭംഗിയുണ്ട് ഈ പുഴ കാണാന്. അപ്പൊ ദേ ഞാനിപ്പോ ഈ പുഴയിലേക്ക് ഇറങ്ങി പോകാൻ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഒരു ചേട്ടൻ അവിടെ മീൻ പിടിക്കുന്നത് കണ്ടില്ലേ? അപ്പൊ ആ ചേട്ടൻ മീൻ പിടിക്കുന്നതിടത്തേക്കാണ് ഞാനിപ്പോ പോകുന്നത്. ഇങ്ങനെ പുഴ കാണാനും മീൻ പിടിക്കുന്നത് കാണാനൊക്കെ നല്ല രസമുണ്ട്, നല്ല ഭംഗി, എന്തൊരു സുഖമാണ് അതൊക്കെ കാണാൻ. മീൻ കിട്ടും ഏട്ടാ? മീനുണ്ടോ ഇതിനകത്ത് ഇഷ്ടം പോലെ? ആ എന്താ? ആ മീനുകൾ അതിനകത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. പരലാണ് കൂടുതൽ. അപ്പൊ ചേട്ടൻ ഓൾറെഡി മീൻ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പരലോ? ആ ഈ ചേട്ടൻ പിടിച്ചു വെച്ചിരിക്കുന്ന മീനുകളാണ് കേട്ടോ ഇത്. പരലാണ് കൂടുതല്. അങ്ങനെ കവറിൽ മീൻ പിടിച്ച് കല്ല് മേലെ വെച്ച് കെട്ടി വെച്ചിരിക്കുവായിരുന്നു കേട്ടോ. അപ്പൊ ഈ മീനൊന്ന് ഞാൻ എടുത്ത് നോക്കിക്കോട്ടെ ഏട്ടാന്ന് വെച്ചപ്പോ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ദേ ഇത് ഫുള്ള് പരലാണ് കേട്ടോ. ഒത്തിരി ചെറുതൊന്നുമല്ല, അത്യാവശ്യം വറക്കാനൊക്കെ പറ്റും. ആ ഇതാണ് കേട്ടോ. അതേ നോക്ക്, ഇതാണ് ചേട്ടൻ പിടിച്ച മീനുകളാണ് ഇത്. അത് അത്യാവശ്യം മുഴുത്ത മീനല്ലേ. ഇതേ കണ്ടോ, എനിക്ക് ആ മീനുകൾ കയ്യിലെടുത്തപ്പോ ഭയങ്കര സന്തോഷം. ചൂണ്ടയിടാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, പക്ഷെ ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി. ചൂണ്ടയിടുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാനൊന്നും പിടിച്ചോട്ടെ ഏട്ടാ.
അപ്പോഴാണ് ആ ചേട്ടൻ ചൂണ്ട ഇട്ടപ്പോ അതേ കണ്ട പെട്ടക്കെന്ന് കണ്ട ചൂണ്ട കിടന്നിട്ട് മീന്. ആ ചേട്ടൻ ചൂണ്ട ഇട്ടു, അപ്പൊ തന്നെ അതേ മീനും കിട്ടി. അപ്പൊ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹം തോന്നി ഒന്ന് ചൂണ്ടയിടാന്. പക്ഷെ ഒന്ന് ചൂണ്ടയിടാൻ തരുമെന്ന് ചോദിക്കാനൊരു മടിയും തോന്നി തോന്നിട്ടോ. ആ അപ്പൊ എനിക്ക് തോന്നി ഞാനും ചൂണ്ട ഇട്ടിട്ടില്ല ഇതുവരെ, പക്ഷെ ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ തോന്നി.
പിടയ്ക്കും എന്റെ കയ്യിലിരുന്ന്.
നമുക്ക് ശ്രമിക്കാം, എന്ത് കാര്യം ശ്രമിച്ചാ നടക്കുവോ നടക്കില്ലയോ എന്നുള്ളതല്ല, ശ്രമിച്ചു നോക്കണം. അപ്പൊ എനിക്ക് എന്തോ ഒരു ഭയങ്കരമായിട്ടൊരു ആത്മവിശ്വാസം തോന്നി. അപ്പൊ ഞാനിങ്ങനെ ചോദിക്കണോ വേണ്ടയോ ചോദിക്കണോ വേണ്ടയോ എന്ന് ചോദിച്ച് നിൽക്കുവാണ് കേട്ടോ. അപ്പൊ ചേട്ടൻ അടുത്ത മീനും കൂടെ കിട്ടിട്ടോ, അത് രണ്ടാമത്തെ മീനും കൂടെ കിട്ടി. അപ്പൊ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹം, എന്താ പറയാ, ഒരു ആത്മവിശ്വാസം തോന്നി. ഒന്ന് ചേട്ടനോട് ചോദിച്ചാലോ ചൂണ്ടയൊന്ന് ഇടാൻ തരുമോന്ന് ചോദിച്ചാലോ എന്ന് ഓർത്തു കേട്ടോ. അപ്പൊ ദേ ഗോതമ്പിന്റെ മാവാണ് ചൂണ്ടയിലിടുന്നത്.
ഇത് ഗോ- ഇത് മൈദയാണോ ഗോതമ്പാണോ ഏട്ടാ?
പിന്നെ ഇടയ്ക്ക് മിച്ചർ ഇട്ട് കൊടുക്കുന്നുണ്ട് ചേട്ടൻ. കവറിലിരുന്ന് പെട്ടക്കെന്ന് കണ്ടോ മീന് കണ്ടോ, പെട്ടക്കെന്ന് കണ്ടോ, മഞ്ഞപ്പൊടി ചേർക്കുന്ന ആ കളറ് വന്നത് കേട്ടോ.
അല്ല, ഈ മഞ്ഞ കളറ് അതിനെ ഇങ്ങനെ കാണാനായിരിക്കുമല്ലോ അതിന് അട്രാക്ഷൻ.
ആ ചേട്ടൻ പിന്നെയും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞാൻ ആ ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, അങ്ങനെ ചേട്ടനോട് മീനിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ചേട്ടൻ വീണ്ടും ചൂണ്ടയിട്ടുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. എന്താ ഒരു സുഖം, മനസ്സിന് സുഖം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതെ, ഇപ്പൊ ചേട്ടന് കിട്ടിയില്ല, വീണ്ടും ചേട്ടൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്തൊക്കെ എനിക്ക് എന്റെ മനസ്സിൽ തോന്നലാണ് കേട്ടോ, ഒന്ന് ചോദിച്ചാലോ, ഒന്ന് ഇട്ട് നോക്കിയാലോ, ഇട്ട് നോക്കിയാലോ, ആ കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, എന്നാലും ശ്രമിച്ചു നോക്കിയാലോ നോക്കിയാലോ കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല, എങ്കിലും ഒന്ന് നോക്കാം, ശ്രമിച്ചു നോക്കാം, ചോദിക്കാം ചോദിക്കാം എന്നോർത്ത് അങ്ങനെ ഞാൻ ഒട്ടും മടിക്കാ ഒട്ടും മടിക്കാതെ ആ ചേട്ടനോട് എന്തായാലും ഇന്ന് ചൂണ്ടയിട്ടൊന്ന് നോക്കണം, ആ ചേട്ടനോട് ചോദിക്കാം, ചൂണ്ടയിടാൻ ഒന്ന് തരുമെന്ന് ചോദിക്കാമെന്ന് മനസ്സിലങ്ങ് തീരുമാനിച്ചുറപ്പിച്ചു.
അങ്ങനെ ഞാൻ
ചേട്ടൻ പിന്നെ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നു, പിന്നെ അങ്ങനെ കിട്ടിയില്ല കേട്ടോ. പിന്നെ ചേട്ടൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പം എന്താണ് ഈ ഒരു ഇതെന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇതാണ് പുഴ. അപ്പൊ ചൂണ്ടയിടുന്നൊക്കെ ഞാൻ ദേ കണ്ടോ, ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഞാനൊന്ന് ചൂണ്ടയിട്ടോട്ടെ, എനിക്കൊന്ന് ചൂണ്ടയിടാൻ തരുമെന്ന് ചോദിച്ചു.
റെഡി.
ആ ചേട്ടൻ അപ്പൊ തന്നെ ചൂണ്ട എനിക്ക് തന്നു. ഏ ഞാൻ ചൂണ്ടയിട്ടിട്ടില്ല, അപ്പൊ അതുകൊണ്ട് എനിക്കത് അറിയില്ല. പിന്നെ ആ ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തു. അപ്പൊ എങ്ങനെ ഇടണം എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ആ ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ചൂണ്ടയിട്ടു കേട്ടോ. അപ്പൊ ദേ കണ്ടോ, ഞാൻ ഇങ്ങനെ ശ്രദ്ധയില്ലാതൊക്കെ നിൽക്കുന്നത്, കാരണം എനിക്ക് കിട്ടില്ല എന്ന് അറിയാം. പക്ഷെ ചൂണ്ടയിട്ട് നോക്കി, ചൂണ്ടയിട്ട് നോക്കിയ നോക്കുക എന്നൊരിതായിരുന്നു എനിക്ക്. അപ്പൊ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇതിനകത്ത് കൊത്തുവെന്ന് എങ്ങനെയാ അറിയുന്നത്? അപ്പൊ ചേട്ടൻ പറഞ്ഞു ടൈറ്റ് ആകും, അപ്പൊ ഒന്ന് വലിച്ചാ മതി എന്ന് പറഞ്ഞു.
അതാ അതാ വലിച്ചിട്ട് ഓട് വലിക്ക്.
ആ അപ്പൊ ഞാനിത് പറഞ്ഞത് ടൈറ്റ് ആയാലും തോന്നി, ഞാൻ വലിച്ചു. ദേ നോക്ക്, എനിക്കൊരു മീനിനെ കിട്ടി. അങ്ങനെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു മീനിനെ പിടിച്ചു കേട്ടോ.
അയ്യോ
ആദ്യം അത് ഫസ്റ്റില് തന്നെ ചൂണ്ടയിടുമ്പോ ഫസ്റ്റില് തന്നെ എനിക്ക് കിട്ടി ഒരു ആ മൂന്നാലഞ്ച് മിനിറ്റിൽ എനിക്ക് മീനെ കിട്ടി.
ചേട്ടാ, ഒരുപാട് thanks. ഞാൻ ഒരിക്കലും മറക്കില്ല എനിക്ക്.
പിന്നെ എന്റെ മുഖത്തെ ആ ചിരി അതിന് ഭയങ്കര ഒരു സ്പെഷ്യൽ ഉണ്ട്. കാരണം അത്രയ്ക്ക് എനിക്ക് സന്തോഷമായി. ഇതൊരു നിസാര കാര്യമായിരിക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്.
അതിനെ അതിനെ റിപ്പയർ കേട്ടോ, മീൻ പോകാൻ പറ്റും.
അത്ര സന്തോഷമായിരുന്നു എനിക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറ്റില്ല, നടക്കില്ല, എന്നെ കൊണ്ട് വയ്യ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു തോന്നലാണ്.
ഇവിടെയാണോ വീട്? ആ അതെ, അങ്ങോട്ടൊക്കെ പോവാ ഇതില് വഞ്ചിയിൽ പിടിക്കാൻ പോവും.
എനിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഇതെനിക്ക് വലിയൊരു പാഠം തന്നു. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല. നമ്മൾ എന്ത് കാര്യം ശ്രമിക്കണം, അത് ചെറിയ കാര്യമാണ് വലിയ കാര്യം ശ്രമിച്ചാൽ നടക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ആ ചേട്ടനോട് ഒത്തിരി നന്ദി പറഞ്ഞു ഞാൻ. കാരണം എനിക്കൊരു വലിയൊരു പാഠമാണ് തന്നത്. എനിക്ക് പിന്നെ ആ ചൂണ്ട തന്നത്, എനിക്ക് മീനിനെ കിട്ടി, ആ ഒരു സന്തോഷം അതിനേക്കാളും വലുത് എനിക്കൊരു പാഠം എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചു.
അത് ചായ കുടിക്കാൻ അതല്ലേ. ആ ഞങ്ങളിത് ഇവിടെ ചായ കുടിക്കാൻ നിന്നു.
അയ്യോ വേണ്ട, പറ്റില്ല, ശോ എന്നെ കൊണ്ടാവോ, ഏ ഇല്ലെന്ന് നടക്കില്ല, അങ്ങനെയൊന്നും അല്ല, ഒന്ന് ഇട്ട് നോക്കുക, ഒന്ന് ശ്രമിച്ചു നോക്കുക എന്നുള്ളത്.
അപ്പോഴത്തേക്ക് ഞങ്ങൾ തൊടുപുഴയാ വീട്. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോ
അത് എനിക്ക് ആ വിജയം കിട്ടിയപ്പോ എനിക്ക് സന്തോഷമായി.
പ്രാവ്,
അതുകൊണ്ട് ഇതൊരു മീനെ കിട്ടിയതാണല്ലോ, എനിക്കിത് വലിയ കാര്യമാണ് കേട്ടോ.
മറ്റേ പ്രാവ്, നമ്മുടെ പക്ഷിപ്രാവ്,
അതേ ഗോതമ്പ് പൊടി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്താണ് കേട്ടോ അത് ആ ചേട്ടൻ ആ ഇതിടുന്നത്.
നമ്മുടെ അവിടുത്തെ ഇത് ഈ പോലെ പ്രാവ്, അതിനെ ഓടിക്കാണ്.
പിന്നെ ഇടയ്ക്ക് മിച്ചറൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെയൊക്കെ ചേട്ടൻ പിന്നെയും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഞാൻ ആ ചേട്ടനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു.
മേടിക്കാൻ ആ മേടിക്കാൻ ആ.
ആ ചേട്ടൻ ഇവിടെ അടുത്ത് തന്നെയാണ്, തിരുനെല്ലായി തന്നെയാണ് താമസിക്കുന്നത്. ആ അപ്പം ആ ചേട്ടൻ ഇങ്ങനെ കെട്ടിടത്തിന്റെ കോൺട്രാക്ട് പണിയൊക്കെയാണ് ചേട്ടന്റെ ജോലി, അതാണ്. അപ്പം വൈകുന്നേരം ആയപ്പോ ചുമ്മാ ഒന്ന് വന്ന് എങ്ങനെ ഇരുന്നാണ്. നമ്മുടെ വീടിനടുത്ത് പുഴയും തോടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പോയിട്ട് എന്താ പറയാ, വർത്താനമൊക്കെ പറഞ്ഞ് ചൂണ്ടയൊക്കെ ഇട്ടിരിക്കുന്ന ഒരു സന്തോഷം അല്ലെ. എനിക്ക് ചൂണ്ടയിടാൻ ഇൻട്രസ്റ്റ് ഇല്ലാതിരുന്ന എനിക്ക് ഭയങ്കര ഒരു താല്പര്യം തോന്നി. രണ്ടാമത് ഞാൻ ചൂണ്ടയിട്ട് നോക്കി, രണ്ടാമത് പാളിപ്പോയി, കിട്ടിയില്ല. സാരമില്ല, എനിക്ക് ആദ്യം കിട്ടിയോണ്ട് എനിക്കിത് വളരെ സന്തോഷമായി. അത് കഴിഞ്ഞ് വീണ്ടും ആ ചേട്ടൻ എനിക്കത് കൊളുത്തി തരുവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അതേ ഒന്നും കൂടി ഇട്ട് നോക്കാമെന്ന് തോന്നി. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു കാര്യം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെയും ചെയ്യാനുള്ളൊരു താല്പര്യം തോന്നുമല്ലോ. അതുപോലെ തന്നെ നമുക്ക് ആദ്യത്തെ പ്രാവശ്യം നമുക്കൊരു താല്പര്യം, ഒരു ആത്മവിശ്വാസം, ഒരു ഇത് തോന്നണം, പറ്റും എന്നുള്ളൊരു തോന്നലുണ്ടാവണം. അങ്ങനെ ഞാൻ വീണ്ടും ഞാനത് ഇട്ടു. പക്ഷെ രണ്ടാമത് എനിക്ക് കിട്ടിയില്ല. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓർത്തു, എന്തിനാണ് വെറുതെ ഇനിയിപ്പോൾ ആ ചേട്ടൻ്റെ ടൈം കളയണ്ടല്ലോ, ആ ചേട്ടൻ മീൻ കിട്ടുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എന്താ പറയുക, ചേട്ടനപ്പം എനിക്ക് മിച്ചറൊക്കെ ഇട്ട് പെട്ടെന്ന് മീൻ കൊത്താൻ വേണ്ടിയിട്ട് ആണെന്ന് തോന്നുന്നു ഇങ്ങനെ തീറ്റ ഇട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പക്ഷെ എനിക്ക് പിന്നെ മീൻ കിട്ടിയില്ല. പക്ഷെ ഒരു തവണ കിട്ടിയതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. വലിയ പാഠമൊക്കെ ഞാൻ പഠിച്ചു. ഇനി എന്ത് കാര്യം എൻ്റെ ജീവിതത്തിൽ ശ്രമിച്ചു നോക്കും, നടക്കൂ നടക്കില്ലെന്നല്ല, ശ്രമിച്ചു നോക്കും എന്നുള്ളൊരു തീരുമാനം അങ്ങനെ ഞാൻ എടുത്തു. അങ്ങനെ സന്തോഷമായി. ചേട്ടനോട് thanks ഒക്കെ പറഞ്ഞ് അങ്ങനെ ഇവിടുന്ന് പോന്നു.